ഇറാൻ സൈന്യം പിടിച്ചെടുത്ത MSC Aries എന്ന israel ചരക്ക് കപ്പലിൽ മലയാളി യുവതിയുമുണ്ടെന്ന് റിപ്പോർട്ടുകൾ. തൃശൂർ വെളുത്തൂർ സ്വദേശി ആൻസ ജോസഫാണ് കപ്പലിലുള്ള നാലാമത്തെ മലയാളി. ട്രെയിനിങ്ങിന്റെ ഭാഗമായി 9 മാസമായി കപ്പലിൽ ജോലി ചെയ്ത് വരികയായിരുന്നു ആൻസ. മകളുടെ കാര്യത്തിൽ വലിയ ആശങ്കയുള്ളതായി ആൻസയുടെ പിതാവ് ഒരു മാധ്യമത്തോട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീട്ടുകാരുമായി ആൻസ സംസാരിച്ചത്. കമ്പനി അധികൃതർ മകൾ സുരക്ഷിതയാണെന്ന് അറിയിച്ചതായും പിതാവ് പറഞ്ഞു. MSC Aries കപ്പലിലെ 17 ഇന്ത്യൻ ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്താൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചിരുന്നു. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ അധികൃതരുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർക്ക് കപ്പലിലെ ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്താൻ അനുമതി ലഭിക്കുന്നത്. UAE നിന്ന് മുംബൈയിലേക്ക് വരികയായിരുന്ന കപ്പലാണ് ഇറാൻ പിടിച്ചെടുത്തത്. ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും മോചനം സാധ്യമാക്കാനും india നയതന്ത്ര തലത്തിൽ ന്യൂഡൽഹിയിലും ടെഹ്റാനിലും അടിയന്തര ഇടപെടൽ നേരത്തെ ആരംഭിച്ചിരുന്നു. രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലമ്പറമ്പത്ത്, പാലക്കാട് കേരളശ്ശേരി വടശ്ശേരി സ്വദേശിയായ സുമേഷ്, വയനാട് കാട്ടിക്കുളം പാൽവെളിച്ചം സ്വദേശി PV Dhanesh എന്നിവരാണ് കപ്പലിലുള്ള മറ്റ് മലയാളികൾ. ആകെ കപ്പലിൽ 25 ജീവനക്കാരുണ്ട്. ഇസ്രയേലിലെ ശതകോടീശ്വരനായ ഇയാൾ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള സോഡിയ ഗ്രൂപ്പിന്റെ കപ്പലാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പിടിച്ചെടുത്തത്. എമിറാത്തി തുറമുഖ നഗരമായ ഫുജൈറയ്ക്ക് സമീപത്ത് വെച്ച് ഹെലികോപ്റ്ററുകൾ വഴി കപ്പലിലേക്ക് സൈനികർ ഇറങ്ങി ആണ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത israel കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാരെ സന്ദർശിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ അനുവദിക്കുമെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറിന്റെ ഫോൺ കോളിന് പിന്നാലെയാണ് ഇറാൻ തങ്ങളുടെ നിലപാട് അറിയിച്ചത്. ഹോർമൂസ് കടലിടുക്കിന് സമീപത്ത് വെച്ച് പിടിച്ചെടുത്ത ചരക്ക് കപ്പലായ MSC ഏരീസിലെ 17 ഇന്ത്യൻ ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്താൻ ഇറാൻ ഉടൻ തന്നെ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥരെ അനുവദിക്കും. ഇറാൻ വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുല്ലാഹിയൻ പറഞ്ഞു. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യൻ ജീവനക്കാരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു എസ് ജയശങ്കർ മന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചത്. ഫോൺ സംഭാഷണത്തിൽ കപ്പലിലെ ഇന്ത്യക്കാരുടെ വിഷയം ചർച്ച ചെയ്തതായും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായും സംഭാഷണങ്ങൾ തുടരുമെന്നും എസ് ജയശങ്കർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു UAE നിന്ന് മുംബൈയിലേക്ക് വരികയായിരുന്ന ഇസ്രയേലിന്റെ MSC Aries എന്ന കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നത്. അർദ്ധ സൈനിക റവല്യൂഷണറി ഗാർഡ്സിലെ അംഗങ്ങൾ ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് ഹോർമൂസ് കടലിടുക്കിന് സമീപത്ത് കൂടെ പോകുകയായിരുന്ന MSC ഏരീസിലേക്ക് കടന്നു കയറുകയായിരുന്നു. കൂടാതെ ഈ മാസം ആദ്യം സിറിയയിലെ ഡമാസ്കസിലെ ഒരു ഇറാനിയൻ കോൺസുലർ കെട്ടിടത്തിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഗാർഡ് ജനറൽ ഉൾപ്പെടെ 12 പേരാണ് ഇറാനിൽ കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടി എന്നോണമാണ് കപ്പൽ പിടിച്ചെടുത്തത് ഉൾപ്പെടെയുള്ള നടപടികൾ. ഇതിന് പിന്നാലെയാണ് ഇറാൻ ഇസ്രയേലിന്റെ നെഗേവി വ്യോമത്താവളത്തിന് നേരെ ആക്രമണം നടത്തിയത്. ഇറാൻ ശക്തമായ മറുപടി നൽകുമെന്ന് ഇസ്രയേലും അറിയിച്ചു കഴിഞ്ഞു. മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് പകരമായി കൃത്യസമയത്ത് തന്നെ ഇറാനിൽ നിന്ന് കൃത്യമായ വില ഈടാക്കുമെന്നാണ് israel മന്ത്രി ബെന്നി ഗാൻസ് വ്യക്തമാക്കിയത്. ഇറാൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർന്ന യോഗത്തിന് മുന്നോടിയായിട്ടായിരുന്നു മന്ത്രിയുടെ ഈ പ്രതികരണം. ഈ മാസം 1-ന് സിറിയയിലെ എംബസി ആക്രമിച്ച് ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറെ israel കൊലപ്പെടുത്തിയതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായി കൊണ്ടിരിക്കുന്നത്. ഏത് സമയവും തിരിച്ചടി പ്രതീക്ഷിക്കാമെന്ന് അമേരിക്ക ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇറാൻ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇറാൻ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുന്ന ആദ്യ സംഭവമായിരുന്നു അത്. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുള്ള ചുരുക്കം ചില അറബ് രാജ്യങ്ങളെ ഇപ്പോൾ നിലവിലുള്ളൂ. അതിലൊന്നാണ് ജോർദാൻ, ഈജിപ്ത്, UAE, Bahrain എന്നീ രാജ്യങ്ങൾക്കും ഇസ്രയേലുമായി ബന്ധമുണ്ട്. ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാന്റെ ആക്രമണമുണ്ടായേക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയ പിന്നാലെ ജോർദാൻ സൈന്യം ജാഗരൂകരാകുകയായിരുന്നു. സിറിയ ഇറാഖ് അതിർത്തി മേഖലയിൽ ജോർദാൻ സൈന്യം നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഈ വേളയിലാണ് ജോർദാന് മുകളിലൂടെ ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് മിസൈലുകൾ എത്തിയത്. നിരവധി ഇറാൻ ഡ്രോണുകൾ ജോർദാൻ സൈന്യം വെടിവെച്ചിട്ടു. അതേസമയം തന്നെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നാവികസേനയും പ്രതിരോധം ശക്തമാക്കിയിരുന്നു.
News desk, Keralakaumudi.